Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് 2025 April 2-ാം തീയതി ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്, ബുധനാഴ്ചയാണ്. അപ്പോൾ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത് നിഫ്റ്റി 23,000-ൽ സപ്പോർട്ട് എടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് ഇന്നലെ ഒറ്റയടിക്ക് ഒരു സ്ട്രൈറ്റ് ഫോളായിരുന്നു കാഴ്ചവെച്ചത്, ഒരു അപ്രതീക്ഷിതമായ രീതിയിൽ. എന്തായാലും 22,000 വരെയും പോയ മാർക്കറ്റ് അവിടെ നിന്ന് പതുക്കെ തിരിച്ചു കയറി വന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് 23,000-ൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. മൊത്തത്തിൽ ഡാറ്റ ഒരു സുഖകരമല്ലാത്ത രീതിയിലാണ് കാണിക്കുന്നത്. എങ്കിൽ എന്തായാലും മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കാതിരിക്കുക, പ്രതീക്ഷയോടുകൂടി തന്നെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. കാരണം എല്ലാവരും പ്രതീക്ഷിക്കുന്ന മാർക്കറ്റ് തിരിച്ച് കയറി പോകും എന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നിൽക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മാർക്കറ്റിനെ കാണുക. പക്ഷേ മുൻവിധിയോടുകൂടി മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്ന കാര്യത്തിൽ മുൻകൂട്ടി തീരുമാനം എടുക്കാതെ ഒരു ബ്ലാങ്കായിട്ട് സമീപിക്കുക, അവിടെ തരുന്ന സിഗ്നൽസ് അനുസരിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഓരോ കമ്പനീസിൻ്റെ ന്യൂസ് നോക്കുകയാണെങ്കിൽ കോൾ ഇന്ത്യ എന്താ പറയുക, കോളിൻ്റെ പ്രൈസ് ടണ്ണിന് 10 രൂപ വെച്ച് വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. JSW Energy 3.6 gigawatt power production capacity ഈ വർഷം 2025-ൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതൊരു പോസിറ്റീവായ ന്യൂസ് തന്നെയാണ്. NMDCയെ കുറിച്ച് പറയുമ്പോൾ ഒരു നെഗറ്റീവായ ന്യൂസാണ്. അവരുടെ പ്രൊഡക്ഷൻ 27% കുറഞ്ഞിട്ടുണ്ട്. ഇരുമ്പിൻ്റെ പ്രൊഡക്ഷനാണ് 27% കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ ടിക്ടോക്ക് US ban ചെയ്യാൻ വേണ്ടി തീരുമാനം. ഈ 5-ാം തീയതിയാണ് ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത്. അവർ അതിന് പ്രത്യേക ഒരു താരിഫൊക്കെ സെറ്റ് ചെയ്ത് അത് പേ ചെയ്യുകയാണെങ്കിൽ US continue ചെയ്യാം, അല്ലെങ്കിൽ അവരോട് അത്, കാരണം ടിക്ടോക്ക് ചൈനീസ് കമ്പനിയാണ്, അത് ആണ് എല്ലാ രാജ്യത്തും അവരെ ബാൻ ചെയ്യാൻ വേണ്ടി കാര്യം. കാരണം ചൈനീസ് ഇറക്കുന്ന ഓരോ ആപ്ലിക്കേഷനിലും ബാക്ക് ഡോർ ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് വേണ്ടത് ഇൻഫർമേഷൻ, ഓരോ രാജ്യത്തുള്ള ഇൻഫർമേഷനും കളക്ട് ചെയ്ത് അത് അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അത്രയും പവർഫുള്ളായിട്ടാണ് അവർ ഈ സ്പൈ വർക്കുകൾ ചെയ്യുന്നത്. സോ അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഓരോ രാജ്യത്തെയും രഹസ്യങ്ങൾ, ആൾക്കാരെന്ത് ചെയ്യുന്നു, എന്താണ് അവർ വായിക്കുന്ന ന്യൂസുകൾ എന്നതടക്കം സകലതും അവർ വാച്ച് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ചൈനീസിൻ്റെ ഒരു കൾച്ചറൽ ഒരു സംഭവം കൂടിയുണ്ട്. അതായത് ഓരോ രാജ്യത്തെയും സാംസ്കാരികമായിട്ട് അവരെ അലസന്മാരാക്കി തീർക്കുന്ന രീതിയിലാണ് ചൈനീസ് പ്രൊഡക്റ്റുകൾ ഇറക്കുക എന്നാണ് പറയുന്നത്. അതേസമയത്ത് ചൈനയിൽ ഒരിക്കലും അത്തരം ടൈം പാസിനുള്ള ഒരു സംവിധാനങ്ങളും അവർ ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് കൊടുക്കില്ല എന്നും ഞാൻ വായിച്ചിട്ടുണ്ട്. സോ ഇത് എത്രത്തോളം സത്യമാണ് എന്ന കാര്യത്തിൽ എനിക്കറിയില്ല. എന്തായാലും ചൈന ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ലോകത്ത് പ്രൊഡക്ഷനിൽ അല്ലെങ്കിൽ മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു ഹബ്ബായിട്ട് ചൈന ഇപ്പോഴും തുടരുന്നുണ്ട്. സോ അത് ഒരു പോസിറ്റീവായ കാര്യം തന്നെയാണ് അവരെന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും. പക്ഷേ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ അവർക്ക് ആ ഒരു ഇരിപ്പിടം ഉറപ്പാക്കുന്നതിന് വേണ്ടി അവരിങ്ങനെ പിന്നാമ്പുറത്ത് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ നിങ്ങളുടെ അനുഭവം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ പറയുക. കാരണം ഞാൻ പറയുന്നത്, ഞാൻ കേട്ടതും വായിച്ചതൊക്കെ പൊട്ടത്തെറ്റായിരിക്കാം. അങ്ങനെയെങ്കിൽ അതിനെന്നെ തിരുത്താൻ വേണ്ടി നിങ്ങളൊന്ന് തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. Then UPI transaction, ഇന്ത്യയുടെ അഭിമാനമായ UPI transaction 24.77 ലക്ഷം കോടി ട്രാൻസാക്ഷനാണ് ഈ മാർച്ചിൽ നടന്നത്. ഹയസ്റ്റ് ആണിത്, ഹെവി ആയിട്ടുള്ള. പക്ഷേ ഇടയ്ക്ക് ഗൂഗിൾ പേ ഒക്കെ ഒന്ന് പണി മുടക്കിയിരുന്നു UPI ട്രാൻസാക്ഷനിൽ. പക്ഷേ മാർച്ചിലാണ് ഏറ്റവും ഹയസ്റ്റ് ട്രാൻസാക്ഷൻ നടന്നത്. ക്യാഷ്ലെസ് ഇന്ത്യ എന്ന ഒരു കൺസെപ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും അത് ഇന്ത്യയുടെ തന്നെ ഒരു കണ്ടെത്തലാണ് UPI. So നമുക്ക് ഓരോരുത്തർക്കും അതിനെക്കുറിച്ച് അഭിമാനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. NSDLൻ്റെ, അതായത് ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പൻ്റാണ് CDSലും NSDL. അപ്പോൾ NSDLൻ്റെ IPO വരാൻ സാധ്യതയുണ്ട്. ജൂലൈക്കുള്ളിൽ വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. സ്വർണത്തിൻ്റെ വില കുതിച്ച് പറന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 3132 രൂപ വരെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് തിരിച്ചിറങ്ങുമോ തിരിച്ച് കയറിപ്പോവോ എന്നൊക്കെയുള്ളത് സ്വർണം സ്വർണമായി മാറുകയാണ്. അത്രയും വലിയ രീതിയിലാണ് പ്രൈസ് കയറിപ്പോകുന്നത്. സ്വിഗ്ഗിക്ക് ടാക്സ് അസസ്മെൻറ്റ് നോട്ടീസ് കിട്ടിയിട്ടുണ്ട് 158 കോടി രൂപയുടെ. അതൊരു നെഗറ്റീവ് ന്യൂസ് ആവാൻ സാധ്യതയുണ്ട്. അതേപോലെ ഏപ്രിൽ 1 മുതൽ കാറുകളുടെ വില 3% വരെ വർദ്ധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കാറുകൾ വാങ്ങിക്കുന്നവർ മാർച്ച് 31-ന് മുമ്പ് വാങ്ങിച്ചവർക്കൊക്കെ കിട്ടിയതിനേക്കാളും വലിയ വിലയിലായിരിക്കും ഇനി കാറുകൾ കിട്ടാൻ പോകുന്നത്. സോ അതും വണ്ടി വാങ്ങുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ചോളുക. Then നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്ത് ഗ്രീനിൽ തന്നെയാണ് ക്ലിയർലി. ഞാനിവിടെ പറയുന്നത് ഇന്നലെ ക്ലോസ് ചെയ്ത്, ഇപ്പോൾ US market ഇന്ന് ഓൾറെഡി ക്ലോസ്ഡ് ആണ്. യൂറോപ്യൻ മാർക്കറ്റ് ഇന്നലെ രാത്രിയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏഷ്യൻ മാർക്കറ്റ് ഇന്നലെ വൈകുന്നേരം തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ജപ്പാൻ മാർക്കറ്റ് റെഡിലാണ്. ചൈനീസ് മാർക്കറ്റ് ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല. ചില ദിവസങ്ങളിൽ ചൈനീസ് മാർക്കറ്റിൻ്റെ ഡാറ്റ അപ്ഡേറ്റ് ആവുന്നില്ല. അതെന്താണ് അതിൻ്റെ പ്രോപ്പർ റീസൺ എന്ന് എനിക്കറിയില്ല. കാരണം ഞാനും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഓൺലൈൻ സോഴ്സുകളെയാണ്. അപ്പോൾ അതെനിക്ക് പ്രോപ്പറായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയി കിട്ടണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് എനിക്ക് കിട്ടുന്ന ഡാറ്റ റോങ് ആയി പോകും. എന്തായാലും ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 23,308-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 23,297-ല്. 11 പോയിന്റിൻ്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. പക്ഷേ അവിടുന്ന് മാർക്കറ്റ് 313 വരെയും തിരിച്ച് കയറിയിട്ടുണ്ട്. 316-ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും താഴെ ഓപ്പണായിട്ട് മുകളിലോട്ട് കയറുകയാണ്. എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആവും, നമുക്കറിയാം അപ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ ഗോൾഡിൻ്റെ പ്രൈസ് 3122-ലാണ് കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. 32 ഹൈ വന്നിരുന്നു. Then Indian രൂപയുടെ മൂല്യം 85 രൂപ 47 പൈസ മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്കാണ് 85 രൂപ 47 പൈസ. ഇന്നത്തെ ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ USA-യിൽ API crude oil stock change, ഇന്ത്യയുടെ ഈവൻസ് നോക്കുകയാണെങ്കിൽ HSBC manufacturing PMI, M3 money supply year on year, ഇങ്ങനെ രണ്ട് ഡാറ്റയാണ് ഇന്ത്യയിൽ നിന്ന് വരാനുള്ളത്.
ഇന്നത്തെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. അതുപോലെ F&O ബാനിലും സ്റ്റോക്കുകളൊന്നും തന്നെ ആയിട്ടില്ല. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെയും ഇന്നും 2 ദിവസമായിട്ട് F&O ബാനിലൊന്നുമില്ല. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെയും നെറ്റ് സെല്ലേഴ്സ് ആയിരുന്നു. 5901 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് അവർ ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4322 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1579 കോടി രൂപ നിക്ഷേപം പിൻവലിക്കപ്പെട്ടതായിട്ടാണ് കാണപ്പെടുന്നത്. Then sectoral പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ഒട്ടുമിക്ക സെക്ടറുകളും നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. അതിനൊരു എതിരഭിപ്രായമുള്ളത് മീഡിയ മാത്രമാണ്. നിഫ്റ്റി മീഡിയ ഇന്നലെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ള, ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ്. ETF-ലും അതേ അവസ്ഥയാണ്. ഗോൾഡിൽ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് 3.42% ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. 62 രൂപയായിരുന്നു ഗോൾഡ് ബീസ്. ഞാൻ ഇത് ഈ സീസണിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 62 രൂപയായിരുന്നു. അതിപ്പോൾ 76 രൂപ എത്തിയിട്ടുണ്ട്. നല്ലൊരു മൂവ്മെൻറ്റാണ് കിട്ടിയിരിക്കുന്നത്. Then ഓട്ടോബീസ് മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. ബാക്കിയെല്ലാം തന്നെ ഇന്നലെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 175 പോയിന്റിന് നഷ്ടത്തിൽ, അഥവാ 0.75% നഷ്ടത്തിൽ 23,165-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ ഇതുവരെയായിട്ട് 434 പോയിന്റിൻ്റെ ഒരു ഫോളാണ് നിഫ്റ്റി കാഴ്ചവെച്ചിരിക്കുന്നത്. അതേപോലെ ഈ മാസത്തിൽ ഇതുവരെയായിട്ട് 175 പോയിന്റിൻ്റെ ഒരു ഫോളാണ് നിഫ്റ്റിയിൽ വന്നിട്ടുള്ളത്. ഈ വീക്കിലി കാൽക്കുലേഷനിൽ എനിക്ക് തോന്നുന്നു എറർ ഉണ്ട്. കാരണം തിങ്കളാഴ്ച ഹോളിഡേ ആയത് സിസ്റ്റം ഡിറ്റക്ട് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അന്ന് അതുകൊണ്ടാണ് ഈ 434 വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ 175 പോയിന്റ് തന്നെയാണ് വരേണ്ടത്. കാരണം ഒരു ട്രേഡിംഗ് ഡേ ഇന്നലെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഈ മന്ത്ലി കാൽക്കുലേഷൻ ഇത് കറക്റ്റാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു മൺഡേയിലുള്ള ഒരു കാൽക്കുലേഷൻ ഇതിനകത്ത് എന്തോ എറർ വഴി കയറി വന്നിട്ടുണ്ട്. എന്തായാലും അത് കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയായാലും ഒരു നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. മറ്റ് ഇൻഡെക്സുകളിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി, ഫിൻ നിഫ്റ്റി എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം റെഡിലാണ് ക്ലോസ് ചെയ്യുന്ന, ലോസിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇനി ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ PCR വന്നിട്ട് 0.6 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബെയറിഷ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അത് കൺഫേം അല്ല കേട്ടോ. ഇത് 0.6 കൊണ്ട് മാർക്കറ്റ് ഇടിഞ്ഞ് താഴോട്ട് പോകും എന്ന കാര്യത്തിൽ ഉറപ്പിക്കാൻ നിൽക്കരുത്. അതാണ് അതിൻ്റെ ഒരു സൂചന. Then highest call സൈഡിൽ ഹയസ്റ്റ് വന്നിരിക്കുന്നത് 23,500-ലാണ്. 24,000-ൽ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉണ്ടായതാണ്. ഇപ്പോൾ 23,500-ലേക്ക് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുണ്ട്. 1,49,00,000 അവിടെയുള്ള open interest. Then highest put writing വന്നിരിക്കുന്നത് 23,000-ലാണ്. ഇത് 23,500-ലുണ്ട്. അതായത് താഴോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട് എന്നർത്ഥം. ഒരു സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ റേഞ്ച്. ഇവിടെ 87 ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സോ എനിക്ക് തോന്നുന്നു 24, 23 5, 23,500, 24,000 എന്നൊരു റേഞ്ചിൽ നിന്നും 23,500, 23,000 എന്ന ലെവലിലേക്ക് ഓപ്ഷൻ സെല്ലേഴ്സ് മാർക്കറ്റിനെ താഴോട്ടിറക്കി ചിന്തിക്കുന്നുണ്ട്. അത് നമുക്ക് ആ രീതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആയി. വിക്സ് ഇന്ന് കയറിയിട്ടുണ്ട്, 13-ൻ്റെ താഴെ ഉണ്ടായിരുന്നു, 13.78 ആയിട്ടുണ്ട്. ഓപ്ഷൻ പ്രീമിയം ഒക്കെ നന്നായിട്ട് കൂടും ആ സമയത്ത്. ഇന്നലെ സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തത് 23,165-ലാണ്. ഇനി CPR 23 227, 289, 351 വൈഡായിട്ടുള്ള CPR ആണ്. സോ നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് 23 318, 286, 14ഉം 18, 32 പോയിന്റ് ഗ്യാപ്പുള്ള ഒരു നോ ട്രേഡ് സോണാണ്. അപ്പോൾ CPR വൈഡാണ്, നോ ട്രേഡ് സോൺ വൈഡാണ്. മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് ഒരു സൈഡ് വൈസ് മാർക്കറ്റ് ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മൊമെൻറ്റം ഇല്ലാതെ. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും 23,318-ൽ നിന്നും മുകളിലോട്ട് നോക്കുകയാണെങ്കിൽ 351-ലാണ് ടോപ്പ് CPR ഉള്ളത്. അപ്പോൾ ഇത് ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. 23,351-ൽ നിന്നും മുകളിലോട്ട് കയറുകയാണെങ്കിൽ ഇവിടെ അതിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിൻ്റെ ഹയർ സൈഡിലേക്കുള്ള പോക്ക് അവസാനിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രേക്ക് ഔട്ട് ലൈൻ 318-ൽ നിന്നും 9 പോയിന്റ് മാത്രം മുകളിലോട്ടുള്ള ഒരു യാത്രയാണ് നമ്മൾ പ്രിഡിക്ഷനിൽ നമ്മൾ റാസ് ലെവൽസ് സൂചിപ്പിക്കുന്നത്. സോ CPRൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മാർക്കറ്റിന് റിജക്ഷൻ ഉണ്ടാകും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, CPR നോക്കുക. CPRൻ്റെ ഉള്ളിൽ ടോപ്പ് CPR break ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകേണ്ടതാണ്, പക്ഷേ അവിടെ വരെ എത്തില്ല എന്നാണ് നമുക്ക് റാസ് ലെവൽസ് പറഞ്ഞു തരുന്നത്. ഇനി മാർക്കറ്റ് ലോവർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ 23,286 ബ്രേക്ക് ഡൗൺ ലെവൽ. പക്ഷേ അത് സെൻട്രൽ CPR ആണ് അവിടെയുള്ളത്. അവിടെ നിന്ന് 227 വരെ ബോട്ടം CPR ഉണ്ട്. സോ ബോട്ടം CPR നമുക്ക് ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് എടുക്കുകയാണെങ്കിൽ 23,004 വരെ, അതായത് 223 പോയിന്റിൻ്റെ ഒരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടാൻ ഇന്ന് സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ CPR break ചെയ്യുന്നത് നോക്കുക, മുകളിലോട്ടാണോ താഴോട്ടാണോ. മുകളിലോട്ട് സെൻട്രൽ CPRും കടന്ന് മുകളിലോട്ട് അധികം പോകാൻ സാധ്യതയില്ല, കാരണം 318 വരെയും പോയേക്കാം, ഒരു 10-30 പോയിന്റ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഫർദർ ഫോൾ ഉണ്ടാവാനാണ് സാധ്യത. ടോപ്പ് CPR break ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ വിപരീതമാണ് എന്ന് ചിന്തിക്കുക. അതേപോലെ ബോട്ടം CPR 227-ലാണുള്ളത്. അത് കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ 223 പോയിന്റ് താഴെ 23,000 വരെയും മാർക്കറ്റ് ടച്ച് ചെയ്യാൻ സാധ്യത. 22,991 വരെയും ചിലപ്പം ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. സോ നോക്കുക മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്, അതിനനുസരിച്ച് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുക. ഒരിക്കലും മുൻവിധിയോടുകൂടി, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിക്കുകയാണ്, നിങ്ങൾ മാർക്കറ്റ് ഇന്ന് പൊട്ടും അല്ലെങ്കിൽ ഇന്ന് റാലി ഉണ്ടാവും എന്ന് ഉറപ്പിച്ചിട്ട് മാർക്കറ്റിൽ പോയി ഇൻട്രാഡേ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ ആദ്യം മാർക്കറ്റിനെ വാച്ച് ചെയ്യുക ഒരു 10-15 മിനിറ്റ് നേരം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് പറഞ്ഞു തരും ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു മാർക്കറ്റിൻ്റെ അനാലിസിസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതെങ്ങനെയാണ് മനസ്സിലാക്കുക എന്നറിയുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള ഐഡിയാസ് പറഞ്ഞുതരാൻ പറ്റും. ഇനി എൻ്റെ തന്നെ ക്ലാസ്സുകൾ എന്നല്ല, ഞാൻ ക്ലാസ് എടുക്കുന്നത് വളരെ അപൂർവമാണ്, ഒന്നോ രണ്ടോ ക്ലാസ്സുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഏതൊരാളുടെയും ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള മാർക്കറ്റ് അനാലിസിസിൻ്റെ ക്ലാസ് ഉണ്ടെങ്കിൽ, മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സുകളുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. പ്രൈസ് ആക്ഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആകും. Then ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത് വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. എല്ലാവരും നല്ല പ്രോഫിറ്റബിൾ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ലോസുകളുണ്ടെങ്കിൽ ലിമിറ്റ് ചെയ്യുക, ഒരിക്കലും അൺലിമിറ്റഡ് ലോസിലേക്ക് കൊണ്ടുപോകരുത്. ഇന്നലെ സെൻസെക്സിലൊക്കെ സ്ലിപ്പേജ് വന്നിരുന്നു, പക്ഷേ എവിടെയും ആരോടും ഒന്നും പരാതി പറയാൻ പറ്റാത്ത രീതിയിൽ ഓരോരുത്തരും സൈലൻ്റായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ടെക്നിക്കൽ എറേഴ്സൊക്കെ വരുന്നത്, ഇത് എററായിരുന്നില്ല. പ്രൈസിൻ്റെ ജമ്പ് 20 രൂപ പെർ സ്റ്റെപ്പായിട്ടാണ് പോകുന്നത്. അതായത് സെൻസെക്സിൻ്റെ പ്രൈസ് പോയിന്റ് ഒരു പൈസ രീതിയിലാണ് കയറിപ്പോവുക. പക്ഷേ ഇന്നലെ പോയത് 15, 20, 30, 40, അങ്ങനെ 40, 60, 80 എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസൊക്കെ കട്ട് ചെയ്ത് ഇറങ്ങി വരുമ്പോൾ നല്ല രീതിയിൽ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അതേപോലെ എൻട്രി ആക്ടിവേഷൻ 100 രൂപയിൽ നമ്മൾ പ്രൈസ് കൊടുത്തിട്ടുണ്ടെങ്കിലും പക്ഷേ എൻട്രി കിട്ടുന്നത് ചിലപ്പോൾ 110, 115 രൂപയിലായിരുന്നു. സ്റ്റോപ്പ് ലോസ് അടിക്കുമ്പോൾ ഒരു 80 രൂപയിൽ സ്റ്റോപ്പ് ലോസ് ഉള്ളത് കുറേ താഴെയായിട്ടൊക്കെ ആയിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. ചില ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് ജമ്പ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ട്രേഡറിൻ്റെ ഉത്തരവാദിത്തം. അതിനെയാണ് നമ്മൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പണി കിട്ടുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അധികം നഷ്ടം വരുത്താതെ പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ക്യാപിറ്റൽ വാഷൗട്ടിലേക്ക് പോവാതെ പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.